ഷിരൂർ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ ഉൾപ്പെടെയുള്ളവർക്കായി തിരച്ചിൽ തുടരണം എന്ന് കർണാടക ഹൈക്കോടതി. കഴിഞ്ഞ 6 ദിവസമായി തിരച്ചിൽ നിർത്തിവെച്ച സാഹചര്യത്തിലാണ് ഹൈക്കോടതിയുടെ ഇടപെടൽ. കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ടാണ് രക്ഷാദൌത്യം താൽക്കാലികമായി അവസാനിപ്പിച്ചത് എന്ന് കർണാടക സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു.
മണ്ണിടിച്ചിലുണ്ടായി 14-ാം ദിനമാണ് തിരച്ചിൽ താത്കാലികമായി അവസാനിപ്പിക്കാൻ ഉത്തരകന്നഡ ജില്ലാ ഭരണകൂടം തീരുമാനിച്ചത്. കാലാവസ്ഥ അനുകൂലമായാൽ ദൗത്യം പുനരാരംഭിക്കും എന്നായിരുന്നു വിശദീകരണം. എന്നാൽ ഗംഗാവലിപ്പുഴയിലെ അടിയൊഴുക്ക് ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ തിരച്ചിൽ പുനരാരംഭിക്കുന്നത് വൈകുമെന്ന് കർണാടക സർക്കാർ നിലപാടെടുത്തു. പുഴയിലിറങ്ങിയുള്ള പരിശോധനയ്ക്ക് സ്വയം സന്നദ്ധമായി മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേ ഷിരൂരിലെത്തിയെങ്കിലും പോലീസ് അനുമതി നൽകിയില്ല. ഇതിനിടെയാണ് വിഷയത്തിൽ കർണാടക ഹൈക്കോടതിയുടെ നിർണായക ഇടപെടൽ. രക്ഷാദൌത്യം നിർത്തിവയ്ക്കാനാകില്ലെന്നും തുടരണമെന്നുമാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. കോടതി ഇടപെടലിൽ സന്തോഷമുണ്ടെന്ന് അർജുന്റെ സഹോദരി അഞ്ജു പറഞ്ഞു.
നമുക്ക് വളരെ സന്തോഷമുണ്ട് സാർ. നമ്മൾ ഭയങ്കര അനിശ്ചിതത്വത്തിലായിരുന്നു എന്താണ് ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി.
പുഴയുടെ അടിത്തട്ടിലുള്ള മണ്ണും കല്ലും നീക്കം ചെയ്താൽ മാത്രമേ ലോറിയുടെ സാന്നിധ്യം കണ്ടെത്തിയിടത്ത് തിരച്ചിൽ സാധ്യമാകൂ. എന്നാൽ ഷിരൂരിൽ മഴ തുടരുന്ന സാഹചര്യത്തിൽ തിരച്ചിൽ എങ്ങനെ പുനരാരംഭിക്കണമെന്ന് ജില്ലാ ഭരണകൂടത്തിന് വ്യക്തതയില്ല. 24 ഷിരൂർ.